75 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ koothattukulam പാലക്കുഴ സബ് സ്റ്റേഷൻ റോഡിൽ koothattukulam ത്ത് നിന്നും 1 കിലോമീറ്റർ മാറി, പാലക്കുഴയിൽ നിന്നും 700 മീറ്റർ മാറി, ഈ രണ്ട് പ്രദേശങ്ങൾക്കുമിടയിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ 75 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished വീടുമാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ പാർക്കിംഗ് സൗകര്യത്തിനായി 200 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ വീടിന് sit out, living area, hall, kitchen, 3 bedroom, അതിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് പുറത്ത് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ വീടിന് പുറകുവശത്തായി ഇരുനിലയിലായി വലുപ്പത്തിൽ ഒരു ഹാൾ നൽകിയിരിക്കുന്നു. ഇതിന് സ്റ്റെയർ കേസും നൽകിയിട്ടുണ്ട്. Fully Furnished ആയാണ് ഉടമ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട്ടിൽ കട്ടിലുകളും fridge, oven, washing machine, bed, അലമാര, തടി സോഫ, കുഷ്യൻ സോഫ, ദിവാൻ കോട്ട്, 8 കസേരയോട് കൂടിയ ഡൈനിങ് ടേബിൾ എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്ത് തന്നെയായി തോടുമുണ്ട്. അതിനാൽ തന്നെ വെള്ളത്തിന്റെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. കിണർ വെള്ളവും പൈപ്പ് വെള്ളവും ഇവിടെ സുലഭമായി ലഭിക്കുന്നു. ഈ പ്രോപ്പർട്ടി മൊത്തമായോ അല്ലെങ്കിൽ 50 സെന്റും വീടുമായും 25 സെന്റും വേറിട്ടും നൽകുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയും വീടിന് 20 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9048687290, 9961236160.